മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നടിയാണ് anshitha. സ്വന്തം പേരിനേക്കാൾ സൂര്യ എന്ന പേരിലായിരിക്കും anshithaയെ പ്രേക്ഷകർക്ക് കൂടുതൽ പരിചയം. കൂടെവിടെ സീരിയലിൽ anshitha അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ പേരായിരുന്നു സൂര്യ കൈമൾ. വലിയ ജനപ്രീതിയുള്ള പരമ്പരയായിരുന്നു anshitha നായികയായ കൂടെവിടെ. അതിനാൽ തന്നെ നിരവധി ആരാധകരും anshithaയ്ക്ക് ഇന്ന് സ്വന്തമായിട്ടുണ്ട്. മലയാളത്തിന് പുറമെ തമിഴ് പരമ്പരകളിലും സജീവമാണ് anshitha. Vijay ടിവിയിൽ സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന നടിയുടെ ചെല്ലമ്മ എന്ന പരമ്പര തമിഴ് മിനിസ്ക്രീൻ പ്രേക്ഷകർക്കിടയിൽ സൂപ്പർ ഹിറ്റാണ്. ചെല്ലമ്മ ഇപ്പോൾ മലയാളത്തിലേക്ക് മൊഴിമാറ്റി ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. തമിഴ് പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നടൻ arnavാണ് പരമ്പരയിൽ നായകനായി എത്തുന്നത്. ഇവർ തമ്മിലുള്ള കെമിസ്ട്രി ആരാധകർ ഏറ്റെടുത്തതാണ്. അതിനിടെ ഇരുവരെയും ചേർത്ത് ചില ഗോസിപ്പുകളും ഒപ്പം തന്നെ വിവാദങ്ങളും തലപൊക്കിയിരുന്നു. arnavിന്റെ ഭാര്യ ദിവ്യ ശ്രീധർ anshithaയ്ക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായി രംഗത്തെത്തിയതോടെയാണ് സംഭവങ്ങളുടെ തുടക്കം. arnavിന്റെയും തന്റെയും ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടെന്നും അതിന് കാരണം നടി anshithaയാണെന്നും പറഞ്ഞ് ഗർഭിണിയായ ദിവ്യ രംഗത്തെത്തുകയായിരുന്നു. ഇതിനു പിന്നാലെ arnav ദിവ്യയെ ഉപേക്ഷിച്ചു. പിന്നാലെ വ്യാപക സൈബർ ആക്രമണമാണ് anshithaയ്ക്ക് നേരെ ഉണ്ടായിരുന്നത്. എന്നാൽ തങ്ങൾ അടുത്ത സുഹൃത്തുക്കൾ മാത്രമാണെന്ന് വ്യക്തമാക്കി arnavും anshithaയും രംഗത്തെത്തിയതാണ്. പതിയെ ഈ വിവാദങ്ങളെല്ലാം കെട്ടടങ്ങുകയും ചെയ്തു. രണ്ടുപേരും കരിയറിന്റെ തിരക്കുകളിലേക്കും മടങ്ങി. അതേസമയം വിവാദങ്ങൾ കാരണം anshithaയ്ക്ക് arnavുമായുള്ള സൗഹൃദത്തിന് ഒന്നും സംഭവിച്ചിരുന്നില്ല. സോഷ്യൽ മീഡിയയിൽ സജീവമായ ഇരുവരും ചെല്ലമ്മയുടെ ലൊക്കേഷനിൽ നിന്നുള്ള ഫോട്ടോസും റീൽസ് വീഡിയോസുമൊക്കെ പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോൾ anshitha പങ്കുവച്ച പുതിയൊരു ചിത്രമാണ് പഴയ വിവാദങ്ങളെ വീണ്ടും ചർച്ചയിൽ കൊണ്ടുവന്നിരിക്കുന്നത്. arnavിനൊപ്പമുള്ള ഒരു ചിത്രമാണ് anshitha പങ്കുവച്ചിരിക്കുന്നത്. ഹേയ് മെന്റൽ എന്ന അടിക്കുറിപ്പോടെ പങ്കുവച്ച ചിത്രത്തിൽ anshithaയെ ചേർത്ത് പിടിച്ചിരിക്കുകയാണ് arnav. വളരെ മനോഹരമായ രീതിയിൽ വസ്ത്രം ധരിച്ചാണ് രണ്ടുപേരെയും ചിത്രത്തിൽ കാണുന്നത്. ഫോട്ടോ കണ്ടാൽ രണ്ടുപേരുടെയും വിവാഹ നിശ്ചയ ചടങ്ങ് പോലെയാണ് എല്ലാവരും സംശയിക്കുന്നത്. നിരവധി പേരാണ് ചിത്രത്തിന് താഴെ കമന്റ്സുമായി എത്തിയത്. എന്താണ് ഇവിടെ നടക്കുന്നത്? ഇവർ തമ്മിൽ ശരിക്കും വിവാഹം ചെയ്യാൻ പോവുകയാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ് മിക്ക ആരാധകരുടെയും കമന്റ്സുകൾ വന്നത്. ഇരുവരും വിവാഹത്തിനൊരുങ്ങിയതുപോലെയാണ് വസ്ത്രം ധരിച്ചിരിക്കുന്നത്. ഇത് കണ്ടാണ് പലരും ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അതിനിടെ ചിലർ ഇരുവർക്കും വിവാഹ മംഗളാശംസകൾ നേർന്നും എത്തുന്നുണ്ട്. രണ്ടുപേരെയും ഒരുമിച്ച് കാണുന്നത് ഇഷ്ടപ്പെടുന്ന നിരവധി ആരാധകരെയും കമന്റ് ബോക്സിൽ കാണാം. അതേസമയം മലയാളികളേക്കാൾ തമിഴ് ആരാധകരെയാണ് കമന്റ് ബോക്സിൽ കാണുന്നത്. ചെല്ലമ്മ സീരിയലിലൂടെയാണ് ഇത്രയും തമിഴ് ആരാധകരെ anshithaയ്ക്ക് സ്വന്തമാക്കാൻ സാധിച്ചത്.